ഹായ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Welcome to my channel.
ചക്ക തിന്നാനുള്ള കൊതി കൊണ്ട് ഈസ്റ്റ് ഫോർട്ടിൽ പോയി ചക്ക വാങ്ങി. ഈ വർഷം ചക്ക കഴിച്ചതേയില്ല. അതുകൊണ്ടാണ് അങ്ങ് വരെ പോയി ചക്ക വാങ്ങിക്കൊണ്ട് വന്നിട്ട് പേട്ട മാർക്കറ്റിൽ കയറി ഇച്ചിരി മീനും കൂടെ വാങ്ങി. ചക്കയും മീനും കൂടെ കഴിക്കാൻ അങ്ങ് കൊതിയായിട്ട് വയ്യായിരുന്നു. ഈ അമ്മയുടെ കയ്യിൽ നല്ല മീനുകളിരിക്കുന്നു. അപ്പം ഞാനങ്ങനെ ഇവരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്. അത് ബാർഗെയിൻ ചെയ്യാതെ തന്നു. നല്ല നിറവായിരുന്നു. കുറച്ച് കൊഞ്ചും വാങ്ങി, ഒരു ചൂരയും വാങ്ങി. ട്രിവാൻഡ്രം സൈഡിലൊക്കെ ചൂര എന്നാ പറയുന്നേ, വടക്കോട്ടൊക്കെ എന്താ പറയുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. ചക്ക വാങ്ങാൻ പോകുമ്പോഴേ എൻ്റെ മനസ്സിൽ ഒരു ഫുള്ള് ചക്ക വാങ്ങിക്കൊണ്ടുവന്ന് അതിനെ വെട്ടിയിളക്കി എടുക്കണം, കുറച്ച് പുഴുങ്ങണം, പിന്നെ അല്ലാതെ കറി വെക്കണം, ഇങ്ങനെയൊക്കെ ആയിരുന്നു മനസ്സിൽ കേട്ടോ. എല്ലാ ആഗ്രഹങ്ങളോടു കൂടിയാണ് ചെന്നത്. അവിടെ ചെന്നപ്പോൾ ഒരു ഇച്ചിരി ചക്ക എടുത്തിങ്ങനെ വെച്ചിട്ട് അത് 150, 100 ഇങ്ങനെ ഈ കണക്കിന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇത്രയിൽ നിൽക്കട്ടെ, ഒരു 150 രൂപയ്ക്ക് ഈ രണ്ട് കുഞ്ഞു പീസ് വാങ്ങി. പിന്നെ ഒരു ചക്ക വാങ്ങാനെന്ന് വെച്ചാൽ ചോദിച്ചാൽ അവർ പറയുന്ന വില കൊടുക്കേണ്ടി വരും. 1000 ചോദിക്കുന്നത്. ഓൾറെഡി പ്രമാണം ബാങ്കിലായതുകൊണ്ട് ഇനി ലോണും കിട്ടില്ല. അത് കാരണം ഞാൻ 150 രൂപയുടെ ചക്കയായിട്ട് മടങ്ങി. ചക്ക ഉടച്ചും വെച്ച് ചൂരയുടെ തലയെടുത്ത് കറിയും ആക്കാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ഈ ചക്കയുടെ പൂഞ്ചുണ്ടല്ലോ, അതാ ഇത് കൂഞ്ഞിലെന്നോ അങ്ങനെ എന്തൊക്കെ പറയും. അതെടുത്ത് മാറ്റി സൂക്ഷിച്ചു വെക്കാം. അത് നല്ലൊരു കറിയാവും കേട്ടോ.
ചക്ക നീറ്റാക്കി അതിൻ്റെ കുരുവും പാടയും ചകിണി എല്ലാം മാറ്റി ഇതാ ഇങ്ങനാണ് അരിയുന്നത്. ഉടച്ച് വെക്കുന്നതിന് ഞങ്ങളിങ്ങനാണ് അരിയുന്നത് കേട്ടോ. വേറെ അരിയും, അത് അവിയൽ വെക്കാനാ. പിന്നെ പുഴുങ്ങാനാണെങ്കിൽ അതുപോലെ തന്നെ അങ്ങിടും. ചക്ക വെന്തപ്പോൾ അതിന്നൊരു ഇച്ചിരി എടുത്ത് മോൾക്ക് കൊണ്ടുപോയി കൊടുത്തു. അവളിതിങ്ങനൊന്നും ഇങ്ങനെ കഴിച്ചിട്ടില്ല. ഞങ്ങളെയൊക്കെ ചെറുതിലേ ഇങ്ങനെ വെന്ത് വരുമ്പോൾ ഉണ്ടല്ലോ ഇച്ചിരി ഇതുപോലെ എടുത്ത് അമ്മ തരുമായിരുന്നു. അതിലിച്ചിരി തേങ്ങയും കൂടെ ഒക്കെ ഇട്ട് നല്ല ടേസ്റ്റായിട്ടോ അങ്ങനെയൊക്കെ കഴിക്കാൻ. ചക്ക വെന്തപ്പോൾ അതിൻ്റെ അരപ്പൊക്കെ ഇട്ട് നല്ലപോലെ ഉടച്ച് അങ്ങ് ഇറക്കി. ഇനി നമുക്ക് ചൂര കട്ട് ചെയ്യാം.
മീൻ കട്ട് ചെയ്യുന്ന സ്മെല്ല് കേട്ടും കൊണ്ട് ഒരാൾ വെളിയിൽ വന്നിരിപ്പുണ്ട്. ഞാനൊരു ഇച്ചിരി ചെറിയ രണ്ട് കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. അത് കഴിച്ചോണ്ടിരിക്കുവാ. ഇവൾക്ക് നമ്മളിട്ടേക്കുന്ന പേര് സ്വീറ്റി എന്നാ. മീനൊക്കെ ക്ലീനാക്കി ഇനി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഇന്നിപ്പോൾ ഞാൻ ആദ്യം കടുക് വറുത്ത് അതിൽ ഇച്ചിരി ഉള്ളിയും എല്ലാം കൂടെ ഇട്ട് വഴറ്റി എല്ലാം അരപ്പും എല്ലാം ഒഴിച്ച് അങ്ങനെ അങ്ങ് വയ്ക്കുക. അതല്ലാതെയും വയ്ക്കും. ഇത് കണ്ടോ, തലയ്ക്ക് ജീവനുണ്ടെന്നാ തോന്നുന്നത് കേട്ടോ. അതെടുത്തങ്ങ് ചാടി. മുള്ളും തലയുമാണ് കേട്ടോ. ബാക്കിയൊക്കെ മാറ്റി വെച്ചു. അത് പിന്നെ കറി വെക്കാം. ഇതൊരു കറിയാകട്ടെ എന്ന് വിചാരിച്ചു.
നല്ല ടേസ്റ്റാ കേട്ടോ. ആ തലയിട്ടങ്ങനെ കറി വെച്ച് അതിനെന്തൊരു ടേസ്റ്റാ, നല്ല മണവുമാണ്. മോളൊരു ഇച്ചിരിയേ കഴിച്ചുള്ളൂ, ബാക്കി മുഴുവനും ഞാനാ കഴിച്ചത്.
നമ്മൾ മലയാളികൾക്ക് ചക്കയും കപ്പയും മീൻകറിയും എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ഒരു വികാരം തന്നെയാണല്ലേ. ഏത് നാട്ടിൽ ചെന്നാലും നമുക്കിതൊക്കെ തന്നെയാണ് പ്രിയം. അപ്പോൾ ഞാനിതൊന്ന് കഴിച്ചു തീർത്തോട്ടെ. അടുത്ത വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Bye.